സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെയും എടുക്കുന്ന നിലപാടുകൾ വളരെ സത്യസന്ധമായിരിക്കും. അതിന് വില കൊടുത്ത് വാങ്ങാൻ കഴിയില്ല. ഇന്ന് ഗുജറാത്തിലെ സൂറത്തിലെ ഒരു സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ കൊടുത്തവരെ മുഴുവൻ വിലക്ക് വാങ്ങി BJP. ഒന്നല്ല, ഒരുപാട്. ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. കോൺഗ്രസ് ജയിച്ചു പോകുന്നത് വരെ കോൺഗ്രസ് ആയിരിക്കും, അത് കഴിഞ്ഞാൽ BJP ആകും. വിശ്വസിക്കാൻ അവരെ പറ്റില്ല. ഇന്നത്തെ അവസ്ഥ ഏതാണ്? അതിനെതിരിലാണ് PDP ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിക്കാനുള്ള കാരണം. അവിടുന്ന് കൊണ്ടുള്ള എല്ലാ നിലപാടുകളും എടുത്തോ, ഇടതുപക്ഷം ശക്തമായി RSSനെതിരിൽ, RSSന്റെ നിലപാടുകൾക്കെതിരെ Kerala ത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചവരാണ്. നമുക്കറിയാം, CAA report പാസാക്കിയപ്പോ, നിയമമായി വന്നപ്പോ അതിനെതിരിൽ ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രി Kerala ത്തിൽ നിന്ന് മാത്രമാണ് CAA ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല അത് പറഞ്ഞപ്പോ ഹാലളകി ഈ സംസ്ഥാനത്തെ പല പ്രതിപക്ഷ കക്ഷികൾക്കും, PK Firoz അടക്കമുള്ള ആളുകൾക്ക് ഹാലളകി. അവരെന്താ പറഞ്ഞത്? അതങ്ങനെ പിണറായിക്ക് തീരുമാനിക്കാൻ പറ്റുന്നതല്ല, ഇതൊരു രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഒരു മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് എനിക്ക് അവകാശമുണ്ടെന്ന അയാളോട് പറഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ള വിവേകം ഫിറോസിനില്ലാതെ പോയി. അത് പിന്നെ അദ്ദേഹം തിരുത്തി പറഞ്ഞപ്പോഴാണ് അവർ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനൊരു സംഭവമുണ്ട്, അതിനെ കോടതി പോയി ഫൈറ്റ് ചെയ്താൽ അത് വിജയിക്കും, ഒരു സംശയവുമില്ല. അതിന് നിയമനിർമ്മാണം നടത്താം, നിയമനിർമ്മാണ സഭയ്ക്ക് അതിനുള്ള അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പിണറായി സഖാവ് ആ വിഷയം അവതരിപ്പിച്ചത് എന്നുള്ള ബോധം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആ വിഷയത്തിനൊപ്പം അടിയുറച്ച് RSSനെതിരെയുള്ള മുഴുവൻ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ ഇടതുപക്ഷമാണ് ഈ ഇന്ത്യയിൽ ഏറ്റവും നല്ലത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതലായി ഞാൻ നീട്ടിപ്രസംഗിക്കുന്നില്ല. നിങ്ങൾക്കറിയാം ഇന്നത്തെ കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? കോൺഗ്രസ് മത്സരിക്കുന്ന, ഈ Kerala ത്തിൽ മത്സരിക്കുന്ന NDAയുടെ സ്ഥാനാർത്ഥികൾ എത്രയാ? കോൺഗ്രസിന്റെ മുൻ നേതാക്കന്മാര് 5ഓ 6ഓ സീറ്റിലാണ് അവർ മത്സരിക്കുന്നത്. ഇന്നവർ NDAയിലാണ്, NDAയുടെ ഭാഗമായിട്ടാണ് അവർ മത്സരിക്കുന്നത്. കോൺഗ്രസ് ഈ നാളുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് BJPയിലേക്ക്. നമുക്കറിയാം, കരുണാകരന്റെ മകള്, ആന്റണിയുടെ മകൻ ആന്റണി ഒരു കാലത്ത് ഇവിടെ മാറാട് കലാപം ഉണ്ടായപ്പോ ആന്റണി എന്താ പറഞ്ഞത്? ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷത്തിന്റെ വികാരത്തിനനുസരിച്ച് ജീവിക്കണം. അന്ന് ഞങ്ങൾ പറഞ്ഞു അയാൾ RSSന്റെ ഏജന്റാണ്. ഇന്ന് അത് ശരിവെക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇവിടെ ആരും ആരുടെയും അവകാശങ്ങൾ അടിവറ പറയേണ്ട ആവശ്യമില്ല. ഇന്ത്യൻ ഭരണഘടന ഏത് പൗരനും തന്റെ അവകാശം ഉയർത്തിപ്പിടിക്കാനുള്ള അവകാശം നൽകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് CAA ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല എന്ന്. ആ ഭരണഘടനയുടെ അവകാശം മൂല്യങ്ങളെ മുറുകി പിടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന. അത് മനസ്സിലാക്കാൻ ഇവിടുത്തെ UDFിനോ അതിനോടനുബന്ധമായി നിൽക്കുന്ന ഘടകകക്ഷികൾക്കോ കഴിഞ്ഞില്ല.
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ RSSന് വേണ്ടി സേവ ചെയ്യുന്നവരാണ്. നമുക്കറിയാം, പച്ച പതാകയും ചന്ദ്രകലയും കണ്ടാൽ ഹാലളകുന്ന RSSകാർക്ക് അവരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി സ്വന്തം പതാക വയനാട്ടിലോ ആലപ്പുഴയിലോ, ഇന്നിനി സച്ചിൻ പൈലറ്റ് വരുന്നുണ്ട് വേങ്ങരയില്, അവിടെ ചിലപ്പോൾ അവരെ ഉപയോഗിക്കാൻ അനുവദിക്കില്ല. അതിന്റെ കാര്യം നമുക്ക് കണ്ടറിയണം. കാരണം അവരൊക്കെ RSSന്റെ മുഖമാണ്. അവരൊക്കെ RSSനെ പിന്തുണക്കുന്നവരാണ്. അവർക്ക് RSS ആണ് നമ്പർ 1. അത് കഴിഞ്ഞേ മുസ്ലിം ലീഗുള്ളൂ. മുസ്ലിം ലീഗിന് പിന്നെ അതൊന്നും വിഷയമല്ലല്ലോ. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം എന്താ വിഷയം? അവർക്ക് അധികാരം കിട്ടണം, അവരെ കോർപ്പറേറ്റുകൾക്ക് നിലനിൽക്കണം. ഇതാണ് അവരുടെ ലക്ഷ്യം. ഇതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചക്കും അവർ തയ്യാറാവും. കൊടിയല്ല, അവരെ പാർട്ടിയുടെ പേരെന്നെ മാറ്റണം എന്ന് പറഞ്ഞാൽ അവർ മാറ്റി കൊടുക്കും. എന്ത് വിട്ടുവീഴ്ചക്കും മുസ്ലിം ലീഗ് തയ്യാറാവും. അവർക്ക് അധികാരമാണ് അവരുടെ മുഖ്യ അജണ്ട. അതില്ലാതെ അവർക്ക് നിൽക്കാൻ കഴിയില്ല. ആ അവസ്ഥയിലേക്ക് അവരെത്തിയിരിക്കുന്നു. അതിന് ചന്ദ്രികക്കെതിരിൽ ഒരു ED അന്വേഷണവും കൂടി വന്നതോടുകൂടി അവരൊന്നും കൂടി ഭയപ്പെട്ടു. ഇന്ത്യയുടെ മുഴുവൻ സംവിധാനങ്ങളെയും RSS വൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം, അതിനെ സപ്പോർട്ട് ചെയ്യുക, അതാണ് നിങ്ങളുടെ ദൗത്യം. കൂടുതലായി ഞങ്ങളൊന്നും പറയുന്നില്ല. PDP ഇടതുപക്ഷത്തെ പിന്തുണക്കുന്നതിന്റെ മുഖ്യ ലക്ഷ്യങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. നമ്മുടെ പ്രിയങ്കരനായ യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവ് വി വസീഫിന് അദ്ദേഹത്തിന്റെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ രാജ്യം ഇനി രാജ്യമായി തുടർന്ന് നിലനിൽക്കാൻ വേണ്ടി, ജനാധിപത്യ രാജ്യമായി തുടർന്ന് നിലനിൽക്കുന്നതിന് വേണ്ടി, ഈ രാജ്യത്തെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്നതിന് വേണ്ടി, ഈ രാജ്യത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി, ഈ രാജ്യത്തെ തൊഴിലാളികളുടെ തൊഴിൽ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി, എല്ലാ പൊതുമേഖലകളും തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷത്തിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും വോട്ടുകൾ നൽകി വസീഫിനെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.